ഹലോ മച്ചാന്മാരെ, നമ്മുടെ സിറ്റൗട്ടിലെ കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിന് കാരണക്കാർ വേറൊന്നുമല്ല, നമ്മുടെ ഈ പറന്ന് വരുന്ന ബ്ലാക്ക് മുഗിയാണ്. അപ്പോൾ ആൾ ഈ കാണുന്നൊരു തൂണിൻ്റെ മുകളിൽ കേജ് കൂട്ടാൻ തുടങ്ങിയിരിക്കുവാണ്. അപ്പോൾ അതിനൊരു കാരണമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ കണ്ടപ്പോൾ ആ ഒരു കാഴ്ച നിങ്ങളെ കാണിച്ചു തരാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ കുറേ നാളായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ നമുക്കിനി വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങണം. അപ്പോൾ നമ്മുടെ കേജും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ആവാത്തതുകൊണ്ടാണ് നമ്മൾ വീഡിയോസൊന്നും ചെയ്യാത്തത്. അപ്പോൾ എന്തായാലും ആ ഒരു കാഴ്ച ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ ഗോൾഡൻ ഫീമെയിലാണ്. അപ്പോൾ ഇതിവിടെ എഗ് ചെയ്തിരിക്കുവാണ്. ബ്ലാക്ക് മുഗിയാണ് ഇതിൻ്റെ മെയിൽ വരുന്നത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഈ ഒരു ഫ്രണ്ടിൽ തന്നെ ഇവർ ഈ ഒരു കേജ് സെറ്റ് ചെയ്യാനായിട്ടൊരു കാര്യമുണ്ട് കേട്ടോ. അതും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അത്യാവശ്യം ഒരു ബോക്സ് ഞാൻ വെച്ച് കൊടുത്തായിരുന്നു കയറുമോ അറിയാനായിട്ട്. ആ ബോക്സിലൊന്നും അവർ കയറിയില്ല. അവർ തീരുമാനിച്ച ആ ഒരു തൂണിൻ്റെ മുകളിൽ തന്നെയാണ് കൂട് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും രണ്ട് എഗ്ഗും നല്ലതുപോലെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനി എന്താണെന്ന് അറിയാനായിട്ട് ജസ്റ്റ് ഈ ഒരു അപ്ഡേഷൻ ഞാൻ എന്തായാലും നമ്മുടെ ചാനലിൽ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആൾ നല്ലപോലെ കൂടെ കൂട്ടി എഗ്ഗ് ചെയ്ത് അടയിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ അതിനുള്ളൊരു കാരണം കൂടി കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ കേജ് വരുന്നത്. അപ്പോൾ നമ്മുടെ കേജിൻ്റെ അവിടെ അത്യാവശ്യം സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം നമ്മുടെ പഴയ കേജ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ കേജിൽ ഒന്ന്, രണ്ട്, അതുപോലെ തന്നെ മൂന്ന്, നാല് റൂമുകളുണ്ട്. കൂടാതെ അപ്പുറത്തും കേജുകളുണ്ട്. അപ്പോൾ ഇവിടെ എന്നും എഗ് ചെയ്യാതെ അവർ നമ്മുടെ വീട്ടിൽ എഗ് ചെയ്തിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന നമ്മുടെ രണ്ട് എന്താണ് ഹോമർ പ്രാവുകളാണ് കേട്ടോ. അപ്പോൾ അതൊരു നാടനാണ്. ഇതാണ് നമ്മുടെ ഹോമറിൻ്റെ ഫീമെയിൽ വരുന്നത്. മെയിൽ നമ്മുടെ കൂടിൻ്റെ മുകളിലിരിപ്പുണ്ട്. അപ്പോൾ ഇവർ കൊണ്ടാണ് നമ്മുടെ പ്രാവ് അതിൽ എഗ് ചെയ്യാത്തത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിതിനകത്ത് എഗ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ ആ ഒരു സൈഡിൽ കാണുന്നതാണ് ഇവർ ആദ്യം എഗ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അത് രണ്ടും മോശമായി പോയിട്ടാണ് ഉണ്ടായിട്ടുള്ളത്, വിരിഞ്ഞ് കിട്ടിയില്ല നമുക്ക്. അത് കൂടാതെ തന്നെയാണ് അവർ അവിടുന്ന് മാറി ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇരുന്നിട്ട് ആ ഒരു എഗ്ഗും കൂടി സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിലൊരെണ്ണം മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇനി അടുത്തതും കൂടി ഇടുമെന്ന് വിചാരിക്കുന്നു അടുത്ത ദിവസങ്ങളിൽ. അപ്പോൾ ഈ ഒരു എഗ്ഗ് ഉള്ളത് കൊണ്ട് തന്നെ മറ്റുള്ള പ്രാവുകളെ നമ്മുടെ ഈ കാണുന്ന കേജുകളിലേക്കൊന്നും ഇവരടുപ്പിക്കുന്നില്ല കേട്ടോ. ഇത് വലിയൊരു പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. അതെങ്ങനെയാണ് മാറ്റുന്നതെന്നുള്ളൊരു വീഡിയോയും കൂടി നമുക്ക് എന്തായാലും ചെയ്യാം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ആ ഒരു മുഗിയും ആ ഒരു ഗോൾഡൻ ഫീമെയിലും നമ്മുടെ വീടിൻ്റെ മുകളിൽ വന്ന് കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു പ്രാവ് ചുള്ളിയെടുക്കുന്നൊരു കാഴ്ചകളൊക്കെ ജസ്റ്റ് നിങ്ങൾ കണ്ടോട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനലിൽ വീഡിയോസൊക്കെ ഇടാൻ നമ്മൾ എന്തായാലും തുടങ്ങുന്നതാണ്. അപ്പോൾ ഈ ഒരു കാഴ്ച ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ.